മഹാനായ ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ വഫാത്താകുന്നതിന്റെ മുമ്പ് ഒരു കമ്മിറ്റി, ഒരു നാട്ടിൽ ഒരു ചെറിയ പ്രശ്നം നടന്നു. അതായത് പള്ളിയുടെ എക്സ്പാൻഷൻ നടക്കുമ്പോൾ ഖബറിന്റെ മീതെയൊക്കെ പള്ളി വരുമല്ലോ. അപ്പൊ കുറച്ച് ഫാമിലികൾ, അത് വളരെ പ്രധാനപ്പെട്ട ആ നാട്ടിലെ പ്രധാനപ്പെട്ട 2-3 ഫാമിലികൾ പറഞ്ഞു, ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങളുടെ വാപ്പാന്റെ ഉമ്മാന്റെ മീതെ പള്ളിയെടുക്കാൻ വിടൂല, ഞങ്ങൾക്കവരെ സിയാറത്ത് ചെയ്യണം, ഞങ്ങൾക്കവരെ അവരുടെ ഖബർ കാണണം. എങ്ങനെ പറഞ്ഞിട്ട് പ്രശ്നം തീരുന്നില്ല. അപ്പോഴാണ് അവിടെ പല വിഭാഗക്കാരുണ്ടാവുമല്ലോ, അവർ തീരുമാനിച്ചെന്നാൽ ഖാദിയ ബഹുമാനപ്പെട്ട ഉസ്താദല്ലേ, ഉസ്താദിനോട് പോയിട്ട് ചോദിക്കുക. ഉസ്താദിന്റെ വഫാത്തിന്റെ 2-3 മാസം മുമ്പാണെന്ന് എന്റെ ഓർമ്മ. അങ്ങനെ അവരൊക്കെ ഉസ്താദിനെ ചെന്ന് കാണുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് അതിന്റെ മസാലകളൊക്കെ പറഞ്ഞു കൊടുത്തു. പള്ളിയുടെ വഖഫായി നിൽക്കുന്ന സ്ഥലം പള്ളിയുടെ വികസനത്തിനായിട്ട് വികസനം വരുമ്പോ ഖബറിന്റെ മീതെ ആവുന്നതിന് ഒരു വിരോധമില്ല. പിന്നെ അത് മാത്രമല്ല, അപ്പൊ അവരിങ്ങനെ ഞങ്ങളുടെ ഉമ്മായും വാപ്പായൊക്കെ അടി പോകൂലേ, അതിന്റെ മീതൊക്കെ മനുഷ്യന്മാര് നടക്കൂലേ, ഇരിക്കൂലേ, പള്ളി കെട്ടിടക്കായി വരുമ്പോ ഞങ്ങൾക്കൊരു റാഹത്ത് തോന്നുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ചോദിച്ചു, നിങ്ങൾ ഉമ്മായും വാപ്പാനൊക്കെ സിയാറത്ത് ചെയ്യാൻ എത്ര വട്ടം പോവലുണ്ട് ഓരോ ദിവസം? അങ്ങനെയൊന്നുമില്ല, ആഴ്ചയിൽ ഓക്കെ വെള്ളിയാഴ്ച പോവലുണ്ടല്ലേ. അപ്പൊ പാതിരാ സമയത്തൊക്കെ ആരവിടെ ഉണ്ടാവുക ഉമ്മാന്റെ വാപ്പാന്റെ അടുത്ത്? നിങ്ങൾ പോയി നിൽക്കുന്നുണ്ടോ? ഉമ്മാന്റെ വാപ്പാനെ കബറാന്ന് വിചാരിച്ച് അടുത്ത് പോയി നിൽക്കുന്നുണ്ടോ? രാവും പകലൊക്കെ ഇല്ലല്ലോ, നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ പോകുന്നുള്ളൂ. രാത്രികാലങ്ങളിൽ വല്ല വന്യജീവികളോ ജന്തുക്കളോ ഇഴജന്തുക്കളോ ആടോ നായകളോ ഒക്കെ എല്ലാം നടക്കൂലേ? കാടായി കഴിയുമ്പോ അതിനുള്ള കൂടെ എല്ലാവരും പോകൂലേ? നിങ്ങളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും ഖബറിന്റെ മീതെ പള്ളി വന്നാൽ ആ പള്ളിയിലെ നിസ്കാരം നടക്കുമ്പോ അവർക്ക് മീതെ നടക്കുന്നത് ഇബാദത്താണ്. ആ ഇബാദത്തിന്റെ കൂലി അതിന്റെ താഴെയുള്ള ആളുകൾക്ക് കിട്ടൂലേ? അതെന്താ നിങ്ങൾ ആലോചിക്കാത്തത്? അതിപ്പോ എങ്ങനെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തൊരു ഹദീസ്, ഒരു ഖബറിന്റെ അരികൂടെ നടന്നു പോകുമ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹുമാ യുഅസ്സബാൻ, ഈ ഖബറിൽ കിടക്കുന്ന രണ്ടാളുകളും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു നബി തങ്ങൾ ഒരു പച്ച കൊമ്പ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു, ഉണങ്ങാത്ത ഒരു വൃക്ഷത്തിന്റെ കൊമ്പ്. എന്നിട്ട് രണ്ടുപേരുടെയും ഖബറിന്റെ തലഭാഗത്ത് കുത്തിക്കൊടുക്കാൻ വേണ്ടി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് എന്താ പറഞ്ഞത്? ഈ ചെടികൾ രണ്ടും ഉണങ്ങാത്ത കാലത്തോളം ഖബറാളിക്ക് വേണ്ടി ഇത് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളുടെ ചെടികളുടെയൊക്കെ ഇലകളും ആ ചെടി തന്നെയും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നതാണ്. ഖബറിന്റെ മീതെയാണ് ആ തസ്ബീഹ് നടക്കുന്നത്, അത് അടിയുള്ള ആൾക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉമ്മായുടെ ഉപ്പായുടെയും മീതെ ഒരാളെ ഇഅ്തികാഫിരിക്കാൻ, ആ പള്ളിയിൽ നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, അതൊക്കെ ഉമ്മാക്കും വാപ്പാക്കും കിട്ടൂലേ? ഞങ്ങൾ പറഞ്ഞപ്പോ നാട്ടിൽ നിന്ന് എന്റെ ഉമ്മാനും വാപ്പാനും മീതായിക്കോട്ടെ പള്ളി, ഞങ്ങൾക്കൊരു വിരോധമല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്. പിന്നെ ഞങ്ങളുടെ ഉമ്മാനും വാപ്പാനൊക്കെ സ്ഥലം എടുത്തോളി, ഞങ്ങൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത് വളരെ അപൂർവം ചില സമയങ്ങളല്ലേ ഉള്ളൂ. ഇത് 24 അവർ കിട്ടൂലേ? ഇഅ്തികാഫും നിസ്കാരമൊക്കെ നടക്കുമ്പോ, തറാവീഹും ഖിയാമുല്ലൈലൊക്കെ നടക്കുമ്പോ ഒക്കെ കിട്ടൂലേ?
അപ്പോ ഇന്നാ ലാ നുളീഉ അജ്റ മൻ അഹ്സന അമല, അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോന്നിന്റെയും നിയ്യത്തനുസരിച്ച് അല്ലാഹു തആല വാരിക്കോരി കൊടുക്കും. അല്ലാഹു തആല ഒരിക്കലും ഒരാളുടെയും നിയ്യത്ത് നന്നായി കഴിഞ്ഞാൽ ആ അമൽ സ്വീകാര്യമാണ്, അതിന് വിരോധമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അതിനെ നഷ്ടപ്പെടുത്തി കളയുകയില്ല എന്ന് പറഞ്ഞ ഭാഗമാണ് നമ്മൾ ഓതിയത്. ഇന്നാ ലാ നുദീഉ അജ്റ മൻ അഹ്സന അമല. നിയ്യത്ത് എന്തായിരുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ ആ കർമ്മം അല്ലാഹു തആല സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉലൈക ലഹും ജന്നാതു അദ്നിൻ തജ്രി ഉലൈക ലഹും ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ. സൽക്കർമ്മം ചെയ്ത വിശ്വാസികൾക്ക് ലഹും ജന്നാതു അദ്ൻ, അല്ലാഹു തആല എന്നെന്നും നിലനിൽക്കുന്ന മനോഹരങ്ങളായ ജന്നത്തുകൾ സ്വർഗലോകം അവർക്ക് നൽകുന്നു. ജന്നാതു അദ്ൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, അവരുടെ താഴ്ഭാഗത്ത് നിന്നും ഒഴുകുന്ന നദികളതിലുണ്ട്. യുഹല്ലഊന ഫീഹാ, അവരവിടെ ആഭരണം അണിയിക്കപ്പെടുന്നവരാണ്. മിൻ അസാവിറ മിൻ ദഹബിൻ, സ്വർണത്തിന്റെ വളകൾ, കൈകളിൽ അണിയുന്ന ആഭരണങ്ങൾ അവർക്കുണ്ടാകും അവിടെ. വയൽബസൂന സിയാബൻ ഖുദ്റാ, പച്ച നിറമുള്ള വസ്ത്രം അവർക്കവിടെ അണിയിക്കപ്പെടുന്നു. മിൻ സുന്ദുസിൻ, നേർത്ത പട്ടിന്റേത്, വൈസ്തബറഖിൻ, കട്ടിയുള്ള പട്ടിന്റെയും പച്ച നിറമുള്ള മനോഹരമായ വസ്ത്രം അവിടെ അണിയിക്കപ്പെടുന്നവർക്ക്. വയൽബസൂന, അവർ ധരിക്കുന്നു പച്ച നിറത്തിലുള്ള വസ്ത്രം. മുത്തകിഈന ഫീഹാ അലൽ അറായിക്, അവരവിടെ കട്ടിലുകളിൽ ചാരി കടക്കുന്ന കട്ടിലുകളിൽ അവരിങ്ങനെ വിശ്രമിച്ച് കിടക്കുന്നവരാണ്. നിഅമ സവാബ്, എത്ര നല്ല പ്രതിഫലമാണിത്. വഹസുനത് മുർതഫഖ, വിശ്രമിക്കാൻ അള്ളാഹു ഒരുക്കി വെച്ചത് എത്ര നല്ല സ്ഥലമാണ്. നരകമാണ് തൊട്ടുമുമ്പ് പറഞ്ഞത്. വസാഅത് മുർതഫഖ, കുടിക്കാനുള്ള വെള്ളം ചോദിക്കുമ്പോൾ നരകവാസികൾക്ക് ചൂടുള്ള ഹമീമ് കൊടുക്കുന്ന വായിലേക്ക് കുടിക്കാൻ കൊണ്ടുപോകുമ്പോഴേക്ക് മുഖം കരിഞ്ഞു പോകും ചൂടുകൊണ്ട്. അങ്ങനത്തെ അവിടെ കൊടുക്കുന്നത് ഇവിടെ നൽകുന്നതിന്റെ വ്യത്യാസങ്ങൾ കണ്ടോ? നന്മക്ക് നന്മയും തിന്മക്ക് തിന്മയും അള്ളാഹു നൽകുന്നത് അള്ളാഹുവിന്റെ അദിലാണ്. അള്ളാഹു എന്ത് ചെയ്താലും ചോദിക്കപ്പെടില്ല. അള്ളാഹു നന്മ ചെയ്തവരെ ശിക്ഷിച്ചു എന്ന് വിചാരിക്കുക, അതും അള്ളാഹുവിന്റെ അധികാരമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വഅദ ചെയ്തു, ഒരു കരാർ ചെയ്തു, നന്മ ചെയ്തവർക്ക് ഞാൻ പ്രതിഫലം തരും, തിന്മ ചെയ്തവർക്ക് ശിക്ഷയുമുണ്ട്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്, അല്ലാഹു തആല ഒരിക്കലും റബ്ബിന്റെ വാക്ക് തെറ്റിക്കുകയില്ല. അങ്ങനെയാണ്. ലാ യദ്ഖുലു ബിഅമലിഹി അൽ ജന്ന, നിങ്ങളാരും നിങ്ങളുടെ കർമ്മം കൊണ്ട് സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞപ്പോ, വലാ അൻത യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങളും അങ്ങനെയാണോ? ഞങ്ങളങ്ങനെ കടന്നില്ല എന്ന് ശരി, അങ്ങയും അങ്ങനെയാണോ? അതെ, ഞാനും അങ്ങനെയാണ്. ഇല്ല അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, അല്ലാഹു അവന്റെ കാരുണ്യം കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും അത് സാധ്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന്റെ വിവരണം വിശുദ്ധ ഖുർആൻ നൽകുന്നത് നമ്മളങ്ങ് ശ്രദ്ധിച്ചു നോക്കിയാൽ ഭൂമിയിലേതുപോലെയല്ല സ്വർഗത്തിലേത് എന്ന ചെറിയ സൂചനകൾ ഓരോരോ വിവരണത്തിലും കാണാൻ കഴിയും. ഭൂമിലോകത്തിലെ വെള്ളം കേടുവന്നു പോകുന്ന, കുറെ നേരം കെട്ടിനിന്നാൽ കേടുവരുന്നത്, അല്ലെങ്കിൽ അത് ഉപയോഗശൂന്യമാകുന്നത്, യോഗ്യമല്ലാത്തതാവും. സ്വർഗത്തിലേത് അങ്ങനെയല്ല. മാ ഇൻ ഗൈരി ആസിൻ. ഭൂമിയിൽ മദ്യം കുടിക്കുന്നവരുണ്ട്. ഒന്നുകിൽ അതിന്റെ ഗന്ധം അല്ലെങ്കിൽ അതിന്റെ രുചി മനുഷ്യൻ ഇഷ്ടപ്പെടുന്നവയല്ല. എന്നാലും കണ്ണു ചിമ്മി മനുഷ്യൻ കുടിക്കുകയാണ്. ഖുർആൻ പറഞ്ഞു ലദ്ദത്തിൻ ലിശാരിബീൻ, ഖംറിൻ ലദ്ദത്തിൻ ലിശാരിബീൻ. സ്വർഗത്തിലേത് അവിടെയും മദ്യമുണ്ട്, ഖംറുണ്ട്, പക്ഷേ അത് മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്നതല്ല, രുചിയുള്ളതാണ്, ദുർഗന്ധമുള്ളതല്ല, ഉപദ്രവകാരിയുമല്ല. സ്വർഗത്തിലേത് വ്യത്യസ്തമാണ്. സ്വർഗത്തിൽ ലഹും ജന്നാതു അദ്നിൻ, നമുക്കിവിടെ തോട്ടങ്ങളുണ്ട്. ജന്ന എന്ന വാക്കിന്റെ അർത്ഥം തോട്ടമെന്നാണ്. ഇപ്പോ വെസ്റ്റേൺസിനൊക്കെ ഫാം ഹൗസുകൾ ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഫാം ഹൗസുകൾ, തോട്ടത്തിൽ വിശ്രമിക്കാനുള്ള സ്ഥലം ഇവിടെയും കാണും അല്ലേ? മുതലാളിമാരായ ആളുകൾ ഫാം ഹൗസുകൾ കാണും. ജന്നാത്തു അദ്നിൻ, ദുനിയാവിൽ ഇങ്ങനെ ജന്നത്ത് എന്ന കൺസെപ്റ്റ് മനുഷ്യനറിയാം. ഒരു തോട്ടത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഗാർഡനിൽ താമസിക്കുക എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ്. പക്ഷേ ഇവിടുത്തെ ഗാർഡൻ ഒന്നുകിൽ നിങ്ങളതിനെ ഉപേക്ഷിച്ചു പോവേണ്ടി വരും, അല്ലെങ്കിൽ അത് നിങ്ങൾ ഉപേക്ഷിക്കും. രണ്ടാലൊന്ന് ഉറപ്പാണ്. കാലാകാലം നിൽക്കാൻ പറ്റുമോ? ഇല്ല. ഒന്നുകിൽ നിങ്ങൾ മരിച്ചു, അല്ലെങ്കിൽ ആ തോട്ടം ഉണങ്ങിപ്പോകുന്നു, ഒരു എർത്ത് ക്വേക്ക് സംഭവിച്ചു, ഒരു അപകടം സംഭവിച്ചു, അതിന്റെ സർവ പ്രൗഢിയും സർവ ഭംഗിയും ഇല്ലാതെയാവുന്നു. സ്വർഗത്തിലേത് ജന്നാത്തു അദ്നിൻ, ഒരിക്കലും നശിച്ചു പോവാത്ത, എന്നും നിലനിൽക്കുന്ന മനോഹാരിത, എന്നും തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന, എന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ് സ്വർഗത്തിലെ തോട്ടങ്ങൾ. സ്വർഗം അങ്ങനെയാണെന്ന് ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, അവർക്ക് താഴെ നിന്നും ഒഴുകുന്നത്. ചില സ്ഥലത്ത് ഖുർആൻ പറയും തജ്രി തഹ്തഹുമുൽ അൻഹാർ, താഴ്വാരത്തൂടെ ഒഴുകുന്ന നദികൾ. തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, താഴ്ഭാഗത്ത് നിന്ന് ഒഴുകി വരുന്നത്. രണ്ട് പ്രയോഗം കാണാൻ കഴിയും, രണ്ടും അർത്ഥവ്യത്യാസമാണ്. ഒന്ന്, തഹ്തഹും, അവർക്ക് താഴെ അരുവികളുണ്ട് എന്ന് പറയുമ്പോ അവർക്ക് അള്ളാഹു നൽകിയ സ്ഥലത്ത് നിന്ന് ഉണ്ടായ പുഴകളോ സ്ട്രീമുകളോ അല്ല അത്, വേറെ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ നാടിലൂടെ കടന്നു പോകുന്നത്.
തഹ്തഹുമുൽ അൻഹാർ, അവരുടെ താഴ്ഭാഗത്തുകൂടെ പുഴ കടന്നു പോകുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരാൾ ബ്ലോക്ക് ചെയ്താൽ ഇവർക്ക് കിട്ടുമോ? ഇല്ല. അങ്ങനത്തെ തോട്ടങ്ങൾ നൽകപ്പെടുന്നവരുണ്ട്. തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, അത് അവരുടെ തോട്ടത്തിൽ നിന്ന് തന്നെ അണപൊട്ടുന്നതാണ്, അവർക്ക് താഴെ നിന്നും അണപൊട്ടി ഒഴുകുന്നതാണ്, ആർക്കും അത് ഇടപെടാൻ കഴിയില്ല. അതിന്റെ സ്പ്രിങ് ഒരിക്കലും ഇല്ലാതെയാവാത്തതാണ്. അതിന്റെ ആ വെള്ളം പൊങ്ങി വരുന്ന അതിന്റെ എന്താണ് പറയാ ഉറവിടസ്ഥാനം, അതിന്റെ ഉറവ വറ്റാത്തതാണ്, നിങ്ങളുടെ അധികാരത്തിലാണത്. അങ്ങനത്തെ സ്ഥലമുണ്ട്, അങ്ങനത്തെ സ്വർഗലോകം നൽകപ്പെടുന്നവരുമുണ്ട്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ അങ്ങനെയാണ് തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ യുഹല്ലൗന ഫീഹ, സ്വർഗത്തിൽ അവർ അണിയിക്കപ്പെടുന്നവരാണ്. അസാവിറ മിൻ ദഹബിൻ. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് പുരുഷന്മാരൊക്കെ ചില കൾച്ചറുകളിൽ അല്ലെങ്കിൽ ഇനി വല്ല ഫിലിം സ്റ്റാറുകളെ ഇമിറ്റേറ്റ് ചെയ്യാന്നറിയില്ല, പുരുഷന്മാരും ചില സ്റ്റീലിന്റെ വളകൾ, കഴുത്തിലെ ചില മാലകൾ, ചില കെട്ടുകൾ, അങ്ങനെ ആഭരണത്തോടുള്ള ഒരുതരം ലൈക്കിംഗ് മനുഷ്യന്റെ പ്രകൃതത്തിലുണ്ടെന്നാണ്. സ്വർഗത്തിലേക്ക് എത്തുന്ന സമയം പുരുഷന്മാരും ആഭരണമണിയുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്ത്രീകൾ ധരിക്കുന്ന ആഭരണങ്ങളെക്കാൾ പുരുഷന്മാരുടെ ആഭരണത്തിന് അവിടെ ഭംഗി കൂടുതലുണ്ട് എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യബ്ലുഗുൽ തബ്ലുഗുൽ ഹില്യതു മിനൽ മുഅ്മിൻ മാ ബലഗ മാഉ വുദൂഇഹി. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വുദൂ ചെയ്യുമ്പോ കൈ കഴുകുന്ന സമയത്ത് ഇങ്ങോട്ട് മേലോട്ട്, ആമിലേക്ക് ഇങ്ങോട്ട് മേലോട്ട് കയറ്റി കഴുകിയപ്പോ കൂടെയുള്ള സ്വഹാബികൾ ചോദിച്ചു, അബൂ ഹുറൈറ തങ്ങളെ എന്തിനാ നിങ്ങൾ അങ്ങനെ ഒന്നാകെ കുറച്ച് കൂടുതൽ കഴുകുന്നത് എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, സമിഅതു ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ മെഹബൂബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വുദൂഇന്റെ വെള്ളം എവിടേക്കൊക്കെ എത്തുമോ അത്രയും സ്വർഗലോകത്ത് അവർ ആഭരണമണിയുന്നവരാണ് എന്ന്. അതുകൊണ്ട് എനിക്കത് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്വർഗത്തിലെ ആഗ്രഹങ്ങളും അവിടെ നടക്കുന്ന അനുഭവങ്ങളും എല്ലാം ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേതുമുള്ള വ്യത്യാസം ഇല്ലൽ അസാമി, പേരിലല്ലാതെ ഒന്നിലും സാമ്യതയില്ലെന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ സ്വർണ്ണമുണ്ട്, ദുനിയാവിൽ ഇവിടുത്തെ 22 കാരറ്റ്, 24, 20, അതൊന്നും നമുക്ക് ഒരിക്കലും ആലോചിക്കാനോ ചിന്തിക്കാനോ പറ്റാത്തതാണ്. അവിടെ പഴങ്ങളുണ്ട്, അവിടുത്തെ പഴമൊന്ന് വേറെയാണ്, ഇവിടത്തേതൊന്ന് വേറെയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.